അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. ഈ മാറ്റങ്ങൾ എപ്പോഴും നമ്മുടെ മാനസികാവസ്ഥയെയും ബാധിക്കുന്നുണ്ടല്ലോ. ഇപ്പോൾ മഴക്കാലമാണ്. കാർമേഘങ്ങൾ മൂടിയ അന്തരീക്ഷം നമ്മളെ മനസ്സിനും ഒരു മൂടലുണ്ടാക്കുന്നില്ലേ? നല്ല തെളിഞ്ഞു നിൽക്കുന്നൊരു പകൽ നമ്മുടെ മനസ്സിനും വെളിച്ചം പകരുന്നില്ലേ? ഇരുട്ടിലുള്ള മാനസികാവസ്ഥയാണോ നമുക്ക് വെളിച്ചത്തിലുള്ളത്? രാത്രിയുടെ ഇരുട്ടിൽ നമ്മളൊരു ഭയത്തിലാണ്, നമ്മളറിയാത്ത ഒരാശങ്കയിലാണ്. എന്നാൽ പകൽ എന്തുകൊണ്ടോ ഒരാശ്വാസവും സമാധാനവും നിർഭയത്വവും നമുക്ക് ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഈ അവസ്ഥാമാറ്റങ്ങൾ നമ്മുടെ ജീവിതത്തെ സ്വാധീനിക്കുന്നു എന്ന് മനസ്സിലാക്കണം. സൂറത്തു അൽ ഫുർഖാൻ 24-ാമത്തെ അധ്യായത്തിൻ്റെ അവസാന ഭാഗത്ത് രാത്രിയുടെയും പകലിൻ്റെയും മാറ്റത്തെക്കുറിച്ചും അതിൻ്റെ ദൃഷ്ടാന്തത്തെക്കുറിച്ചും പറയുമ്പോൾ അതിൻ്റെ വിശദീകരണം നടത്തവേ പ്രഗത്ഭ ഖുർആൻ വ്യാഖ്യാതാവായിട്ടുള്ള നാസറു സഅദി റഹ്മഹുല്ല പറയുന്നുണ്ട്, രാപ്പകലുകൾ മാറി വരുന്നത് കൊണ്ട് ഉണ്ടാകുന്ന പല പല പ്രയോജനങ്ങളുണ്ട്. അതിലൊരു പ്രയോജനം, പ്രകൃതിയിലെ ജീവജാലങ്ങൾക്കെല്ലാം പല പ്രയോജനങ്ങളുമുണ്ട്. ഇരുട്ടുകൊണ്ടുള്ള പ്രയോജനം, വെളിച്ചം കൊണ്ടുള്ള പ്രയോജനങ്ങളൊക്കെ വ്യത്യസ്തമാണ്. എന്നാൽ അതിൻ്റെ കൂടെയുള്ളൊരു പ്രയോജനം എന്ന് പറഞ്ഞാൽ, നമ്മൾ ഈ രാത്രി പകലവസാനിച്ച് രാത്രിയാകുന്ന സമയം, ഒരു മഗ്‌രിബിൻ്റെ സമയം, അല്ലെങ്കിൽ രാത്രി അവസാനിച്ച് പകലാരംഭിക്കുന്ന മാറ്റത്തിൻ്റെ സമയം, ഒരു ഉദയത്തിൻ്റെ സമയം, ഇത്തരം സന്ദർഭങ്ങളിലൊക്കെ നമുക്ക് ചില പ്രത്യേകമായ പ്രാർത്ഥനകളും ദിക്റുകളും നമുക്ക് പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ ഉദ്ദേശമായി അദ്ദേഹം പറയുന്നത്, നമ്മളൊന്ന് റീഫ്രഷ് ചെയ്യാൻ, നമ്മളിങ്ങനെ മുഷിഞ്ഞ് വരുമ്പോൾ, ഒരു പകലിൻ്റെ മുഷിപ്പ് ഇങ്ങനെ നമ്മളിൽ വർദ്ധിച്ചു വരുമ്പോൾ അതിനൊരു ബ്രേക്ക്. അപ്പോൾ ആ സമയത്ത് നമ്മൾ എന്ത് ചെയ്യും, ഈ ദിക്റുകൾ ചെല്ലുന്നതോട് കൂടെ നമ്മുടെ ആ മനസ്സിൻ്റെ ആ ഒരു അലസതയും ആ ഒരു ക്ഷീണവും മടിയും ഉന്മേഷക്കുറവും എല്ലാം മാറിയിട്ട് ഉന്മേഷകരമായ ഒരു രാത്രിയെ സ്വീകരിക്കാൻ നമ്മളെ അത് പ്രേരിപ്പിക്കും. ഇപ്പോൾ ഇന്നലെ ഒരു മാനസിക വിഷമമുള്ള ഒരാളുമായി സംസാരിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞു, ഒരു ഇശാ സമയമാകുന്നതോടുകൂടെ മനസ്സിൻ്റെ അസ്വസ്ഥതകൾ ഇരട്ടിക്കാൻ തുടങ്ങുന്നതാണ്. ആ സമയം വരുന്നത് തന്നെ പേടിയാണെന്നാണ് അദ്ദേഹം പറയുന്നത്. അതെന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്? ഈ മാറ്റങ്ങൾ എപ്പോഴും നമ്മളെ ഹൃദയത്തെ വല്ലാതെ എന്ത് ചെയ്യും, സ്വാധീനിച്ചുകൊണ്ടിരിക്കും. ചില സ്ഥലങ്ങളിൽ ചെല്ലുമ്പോൾ നമുക്ക് ഭയങ്കര മനസ്സിന് വിശാലത കിട്ടും. ചില സ്ഥലങ്ങളിൽ ചെല്ലുമ്പോൾ നമ്മുടെ മനസ്സ് ഭയങ്കര കുടുസാവും. ചില സ്ഥലങ്ങളിൽ ചെല്ലുമ്പോൾ നമ്മുടെ മനസ്സ് ശോകമുഖമാകും. ചില സ്ഥലത്ത് ചെല്ലുമ്പോൾ മനസ്സ് ഉന്മേഷഭരിതമാകും. അപ്പോൾ ഇത് ഒരു വലിയ ഘടകമാണ്. അതുകൊണ്ട് തന്നെ നമ്മളെല്ലാവരും കഴിയുന്നത് പോലെ രാവിലെയും വൈകുന്നേരവുമുള്ള അദ്കാറുകൾ ചെല്ലാൻ നമ്മൾ നടന്നോ ഇരുന്നോ കടന്നോ വാഹനത്തിലോ എവിടെ ആവട്ടെ പരമാവധി നമ്മളത് ചെയ്യാനും അത് നമ്മുടെ മാനസികാവസ്ഥകളിൽ വരുത്തുന്ന മാറ്റം നമുക്ക് വാക്കുകളെ കൊണ്ട് പറയാൻ കഴിയാത്തതാണ്. ആ സമയത്ത് ചെല്ലേണ്ട സൂറത്തുകൾ, ആയത്തുൽ കുർസി, മുഅവ്വിദാത്ത്, ഇതൊക്കെ ഓതുക. അതോടൊപ്പം തന്നെ സ്വലാത്ത്, അതിൻ്റെ കൂടെ നമ്മൾ പ്രാർത്ഥിക്കുന്ന അള്ളാഹു ബിക അസ്ബഹന വബിക അംസൈന പോലെ പ്രാർത്ഥനകൾ, അതേപോലെ തന്നെ 100 പ്രാവശ്യം ചെല്ലേണ്ട അള്ളാഹു അൻത ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ, അതേപോലെ തന്നെ സുബ്ഹാനല്ലാഹ്. ഇങ്ങനെ നമ്മൾ ചൊല്ലേണ്ട പ്രാർത്ഥനകളും ദിക്റുകളും ആ സന്ദർഭത്തിൽ നമ്മൾ ചൊല്ലുമ്പോൾ വളരെയധികം നല്ലൊരു മാനസികാവസ്ഥ നമുക്കുണ്ടാവും. കാരണം ജീവിതത്തിൻ്റെ പ്രതിസന്ധികൾ അതിജീവിക്കുവാൻ നമ്മുടെ മനസ്സ് ശക്തി കാണിക്കാത്തത് കൊണ്ടാണ് നമ്മൾ തളർന്നു പോകുന്നത്. മനസ്സിനെ ബലപ്പെടുത്തുന്നതിലും ശക്തിപ്പെടുത്തുന്നതിലും മനസ്സിന് പ്രയോജനങ്ങൾ നൽകുന്നതിലും വളരെ വലിയൊരു പങ്ക് ഇത്തരം അദ്കാറുകൾക്കും അതേപോലെ തന്നെ പ്രാർത്ഥനകൾക്കുമുണ്ട് എന്ന് നമ്മൾ ഓരോരുത്തരും തിരിച്ചറിയേണ്ടതുണ്ട്. ഈ പലപ്പോഴും പല മാനസിക വിഷാദങ്ങൾ പ്രകടിപ്പിക്കുന്ന ആളുകളും പറയും, ചില സന്ദർഭങ്ങളിൽ ഞാൻ പൂർണ്ണമായി നോർമലാണ്, ഒരു പ്രശ്നം എനിക്കില്ല എന്ന് പറയും. വളരെ ചില സന്ദർഭങ്ങളിലാണ് നമുക്ക് വിഷമം വരുന്നതെന്നാണ്. അപ്പോൾ ഒരു മാനസികമായ ഒരു വിഷമമുള്ള ഒരാൾ, അയാൾ ഗൾഫിൽ നിന്ന് നാട്ടിലെത്തിയപ്പോൾ സ്വാഭാവികമായും നാട്ടിലെത്തി കഴിഞ്ഞപ്പോൾ അയാൾക്ക് ഭയങ്കര സന്തോഷമായി, അയാൾക്ക് മരുന്നുകളൊന്നും ആവശ്യമില്ലാത്ത അവസ്ഥയായി. പക്ഷേ അയാൾ പോകാനുള്ള ആഴ്ചകളടുത്ത് ഒരാഴ്ചയോ അല്ലെങ്കിൽ ഒരു 5-8 ദിവസമാകുമ്പോഴേക്കും അയാൾക്ക് അസ്വസ്ഥതകൾ കഠിനമായി. അപ്പോൾ നമ്മുടെ സാഹചര്യങ്ങൾ മാറുമ്പോൾ നമ്മുടെ മനസ്സിൻ്റെ അവസ്ഥകൾ മാറുന്നുണ്ടെന്നും അതിനെ എപ്പോഴും ഒരേ അവസ്ഥയിൽ സ്റ്റേബിളായി ഒരേ അവസ്ഥയിൽ നിർത്തിക്കൊണ്ടുപോകാൻ ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ നമ്മളെപ്പോഴും നിർവഹിക്കാൻ വേണ്ടി ശ്രമിക്കണം. അതല്ലെങ്കിൽ ഭയങ്കരമായ മാനസിക പ്രതിസന്ധികൾ നമുക്കുണ്ടാകും. മനസ്സിൻ്റെ മാറ്റങ്ങളെ എപ്പോഴും ഉൾക്കൊണ്ടുകൊണ്ട് അത് നമ്മളെ ബാധിക്കാതെ മുന്നോട്ട് പോകാൻ ശ്രമിച്ചാൽ ഒരു സമാധാനവും സന്തോഷവും മനസ്സിൽ നിലനിർത്തി കൊണ്ടുപോകാൻ കഴിയും. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.